കുഞ്ഞു കുട്ടികളുടെ തല ഒരു ഭാഗത്തേക്ക് മാത്രം ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? ചിലപ്പോൾ ഇത് റൈറ്റ് സൈഡിലേക്കായിരിക്കും, ചിലപ്പോൾ ഇത് ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കും. ഇത് റൈറ്റ് സൈഡ് ഒരു സൈഡിലേക്കാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഈ കുട്ടിക്ക് തിരിയാനേ കഴിയില്ല. ഇതിന്റെ കാരണങ്ങൾ എന്താവും? ഇത് നമുക്കിങ്ങനെ പരിഹരിക്കാം. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നെങ്കിൽ ഗർഭപാത്രത്തിനുള്ളിൽ തന്നെ ഇത് സംഭവിക്കാം, അല്ലെങ്കിൽ പ്രസവ സമയത്തുള്ള പ്രയാസങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കാം. കുട്ടിക്ക് തുടർച്ചയായിട്ടൊരു കംഫർട്ട് പൊസിഷൻ കിട്ടുകയും ആ പൊസിഷനിൽ കുട്ടി കുറേ സമയത്തേക്ക് നിലനിൽക്കുകയും ചെയ്താലും ഈ സംഭവം വരാവുന്നതാണ്. ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടീനെ എടുക്കുന്ന സമയത്ത് കുട്ടിയുടെ കംഫർട്ട് പൊസിഷനിൽ നിന്ന് മാറിയിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കിടത്തുക, കുട്ടിക്ക് പ്രയാസമുള്ള സൈഡിലേക്ക് മാറ്റിയിട്ട് കിടത്തുക. അങ്ങനെ കുറച്ച് സമയം ചെയ്യുക. അതേപോലെ തന്നെ ക്യാരിയിങ് എക്യുപ്മെന്റ്സ്, കുട്ടിയെ കൊണ്ട് നടക്കുന്ന അങ്ങനത്തെ സാധനങ്ങളുടെ ഉപയോഗമൊക്കെ കുറയ്ക്കുക. ഇതിൽ നമ്മൾ കുട്ടി ഒരേ പൊസിഷനിൽ തന്നെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ സംഗതി മാറാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഫീഡ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടി ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ആ ഭാഗത്തേക്ക് പൊസിഷൻ കറക്റ്റ് ആയിട്ടുള്ള ഫീഡിങ് മാത്രമേ കുട്ടിക്ക് കംഫർട്ടബിൾ ആവുള്ളൂ. ഓപ്പോസിറ്റ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ല പ്രയാസം ഉണ്ടാവും. അങ്ങനെ പക്ഷേ തുടർച്ചയായിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. ചരിഞ്ഞ് കിടക്കുകയും കണ്ണിങ്ങനെ ഒരു സൈഡിലേക്ക് മാത്രം നോക്കുകയും ചെയ്യുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കണം. കുട്ടിയുടെ കണ്ണ് പരിശോധിക്കൽ വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ തലച്ചോറിന്റെ ചില അസുഖങ്ങൾ ഉണ്ടായാലും ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് കിടക്കുന്നത് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഡോക്ടറെ കണ്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തൽ വളരെ അത്യാവശ്യമാണ്.